ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഗസ്റ്റിൻ സീസറിന്റെ കൽപ്പന പ്രകാരം പേരെഴുതിക്കുവാനായി ബേത്ലഹേമിലേക്ക് പോകുന്ന ജോസഫിനെയും മറിയത്തെയും നാം ബൈബിളിൽ കാണുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഭരണാധികാരികളുടെ നിയമം പാലിക്കുന്ന ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ, ഏതാനും വ്യക്തികളെ നാം ഇവിടെ കാണുകയാണ്. അവർക്ക് വേണേൽ ചിന്തിക്കാമായിരുന്നു, ഞാൻ യേശുവിന്റെ അപ്പനാകാൻ പോകുന്നു, അമ്മയാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല, വേറെന്തെങ്കിലും വഴികൾ കണ്ടെത്താം എന്ന് പറഞ്ഞ് അധികാരികളെ ധിക്കരിക്കുന്ന ഒരു പ്രവണത അവർ കാണിച്ചില്ല. അധികാരത്തിന് വിധേയപ്പെടുകയാണ്. റോമാലേഖനം 13-ാം അധ്യായം 2-ാമത്തെ വചനം പറയുന്നു, എല്ലാ അധികാരവും ദൈവത്തിൽ നൽകപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അധികാരിയെ ധിക്കരിക്കുന്നവൻ ദൈവമൊരുക്കിയ ആ സംവിധാനത്തെയാണ് അവൻ ധിക്കരിക്കുന്നത്. അതേ സഹോദരങ്ങളെ, നമ്മുടെ എല്ലാം ജീവിതത്തിലെ ലോകത്തിന്റെതായ അധികാരികൾ നമുക്കുണ്ട്, നമ്മുടെ രാഷ്ട്രത്തിന്റെതായ അധികാരികളുണ്ട്, മേലധികാരികളുണ്ട്. അധികാരത്തിന് വിധേയപ്പെടാനും നിയമങ്ങൾ അനുസരിക്കാനും ഒഴിവ് കഴിവ് പറഞ്ഞ് മാറാതെ, അതിന് എക്സെപ്ഷൻ കണ്ടെത്താതെ അധികാരത്തിന് വിധേയപ്പെട്ട് കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കാനുമുള്ള ഒരു കൃപയ്ക്കായി ഇന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം അതിനായി നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.